ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉള്ളിവട റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് സവാള, പിന്നെ കടലമാവ്, മൈദമാവ്, പിന്നെ കാശ്മീരി മുളക്, മുളക് പൊടി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു പിഞ്ച് പെരിഞ്ജീരകം, ഉപ്പ്. ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് സവാള ഒന്ന് വളരെ തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഒന്ന് ആ സവാളയിലേക്ക് ഉപ്പ് ചേരുമ്പോൾ ആ വെള്ളം ഒന്ന് ഇറങ്ങാൻ വേണ്ടി മാത്രം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സവാളയിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ പെരിഞ്ജീരകം, ഇതെല്ലാം അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു 6 ടേബിൾ സ്പൂൺ കടലമാവും 5 ടേബിൾ സ്പൂൺ മൈദമാവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 6 ടേബിൾ സ്പൂൺ കടലമാവ് അതിലേക്കിടുക. അതുപോലെ തന്നെ മൈദമാവും അതിലേക്കിടുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മൈദമാവ് മാത്രം ചേർത്തിട്ടുണ്ടാക്കാം, കടലമാവ് മാത്രമായിട്ടുണ്ടാക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കുകയാണെങ്കിൽ നമുക്ക് കൈയൊന്ന് കഴുകിയ ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിലേക്ക് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഉള്ളിവട നമുക്ക് കിട്ടണമെന്നില്ല. അതിന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റവ് കത്തിക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ട് നമ്മൾ ഈ മിക്സ് അതിൽ ഇടുകയാണെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു സിമ്മിലാണ് നമുക്ക് എണ്ണ ചൂടാവാൻ പാടുള്ളൂ. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഉരുളകളാക്കിയിട്ട് നമ്മുടെ കൈവെള്ളയിൽ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു വശം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ഇത് ടേസ്റ്റ് കൂടുക. തീ നന്നായി സിമ്മിലിട്ടിട്ട് വേണം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളിവടയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.